അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, കേരളം കുറച്ച് ദിവസങ്ങളായി കുറുവാ സംഘം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മോഷണ സംഘത്തെ സംബന്ധിച്ച് വലിയ ഭീതിയിലാണ് എന്ന കാര്യം നമുക്കറിയാലോ. ഏതാണെങ്കിലും ആ കുറുവാ സംഘത്തെ ഇനി ഭയപ്പെടേണ്ടതില്ല. ഒരു മുസ്ലിയാർ കുറുവാ സംഘത്തിന് ഒരു ഉഗ്രൻ പണി കൊടുക്കുന്നുണ്ട്. നമുക്കാദ്യം അതൊന്ന് കേട്ടു നോക്കാം.
വീട്ടിൽ രാത്രി വാതിലടക്കുന്ന നേരത്ത്, പുറം വാതിലിൻ്റെയും അകം വാതിലും അടക്കുന്ന നേരത്ത് വാതിലിൻ്റെ മുകളിൽ മർനോഷ് എന്നെഴുതുന്നത് നല്ലതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മർനോഷ് എന്നെഴുതിയാൽ ആ വീട്ടിലേക്ക് കള്ളന്മാർ പ്രവേശിക്കൂല. മർനോഷ് എന്നത് ആരാണെന്നറിയോ? ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫിലെ കാവൽക്കാരനാണ്. അവരെ പേരാണ്, മറക്കരുത്, മർനോഷ്. ഇത് നിങ്ങൾക്ക് ഞാൻ സമ്മതം തന്നിരിക്കുന്നു. എനിക്ക് എൻ്റെ ശേഖ് സമ്മതം തന്ന പ്രകാരം നിങ്ങൾക്ക് ഞാൻ സമ്മതം നൽകിയിരിക്കുന്നു. ജിന്നുകളിൽപ്പെട്ട ഒരു മഹാനായ നേതാവാണ് ഈ വിഷയത്തിൽ എൻ്റെ ഷേഖ്. അവരിൽ നിന്ന് കിട്ടിയ ഇൽമാണത്. ഒരു ഉപദ്രവത്തിനും ആ വീട്ടിൽ ആ രാത്രി കഴിയൂല. വാതിലടക്കുന്ന നേരത്ത് മർനോഷ് മർനോഷ് മീമ് റാ വിരൽ കൊണ്ട് എഴുതുക, വേറൊന്നുകൊണ്ട് എഴുതരുത്. വലത്ത് കൈയിൻ്റെ ചൂണ്ട് വിരൽ കൊണ്ട് കൂട്ടി എഴുതുക. മീമ് റാ ഇപ്പം മർ, നൂന് വാവ്, മർ നൂഷ്. ഷ് സീനല്ല, മൂന്ന് പുള്ളിയുള്ള ഷീന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മർനോഷ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഉഷാറായിട്ടുണ്ട്. മുസ്ലിയാർ വലിയ കാര്യത്തിൽ തൻ്റെ അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇനി കുറുവാ സംഘത്തെയൊന്നും പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ജിന്നിൽപ്പെട്ട ഒരു മഹാന് ഇയാൾക്ക് സമ്മതം കൊടുത്തതാണ് പോലും. എന്തൊക്കെ നമ്മൾ കേൾക്കണം. ഇയാളെയൊക്കെ എന്നോ ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ടതായിരുന്നു. അതിൽ ഇയാളുടെ അനുയായികൾ അലംഭാവം കാണിച്ചതുകൊണ്ടാണ് ഈ രൂപത്തിലുള്ള മണ്ടത്തരങ്ങൾ വീണ്ടും വീണ്ടും ഇയാളിൽ നിന്ന് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്നവരോട് എനിക്ക് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്, ഇതൊന്നും ഇസ്ലാം ദീനാണ് എന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. അസ്ഹാബുൽ കഹ്ഫ്, അവരുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ചരിത്രം വിശദമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞപ്പോഴും അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നപ്പോഴും അവരുടെ പേരുകളെ സംബന്ധിച്ച് ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണത്? അവരുടെ പേര് നാം അറിയുന്നതിൽ വല്ല ഖൈറും വല്ല പ്രയോജനവും നമുക്കുണ്ടായിരുന്നെങ്കിൽ അള്ളാഹു അവൻ്റെ ഖുർആനിൽ തന്നെ ആ പേര് നമുക്ക് പറഞ്ഞു തരേണ്ടതായിരുന്നു. ഇനി അതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമെങ്കിലും അവിടുത്തെ ഹദീസുകളിലൂടെ അവരുടെ പേര് നമുക്ക് പഠിപ്പിച്ചു തരേണ്ടതായിരുന്നു. ഇയാൾ പറയുന്നത് പോലെ വല്ല പ്രയോജനവും അതുകൊണ്ടുണ്ടായിരുന്നെങ്കിൽ. പക്ഷേ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ എവിടെയെങ്കിലും അവരുടെ പേര് സ്വഹീഹായ നിലക്ക് പഠിപ്പിക്കപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയൂല. പിന്നെ പല ചരിത്ര ഗ്രന്ഥങ്ങളിലും തഫ്സീർ ഗ്രന്ഥങ്ങളിലുമൊക്കെ അസ്ഹാബുൽ കഹ്ഫിൻ്റെ പേരാണെന്ന് പറഞ്ഞുകൊണ്ട് പല പേരുകളും പലരും എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും വിശ്വാസയോഗ്യമല്ല. ഇതേപോലെ വിശ്വാസയോഗ്യമല്ലാത്ത സംഗതികൾ എടുത്തു കൊണ്ടുവന്നാണ് അത് ജിന്ന് പറഞ്ഞെന്നു ശൈത്താൻ പറഞ്ഞെന്നു എന്നൊക്കെ പറഞ്ഞ് ഇയാളെപ്പോലെയുള്ള മുസ്ലിയാക്കന്മാർ ഈ ഉമ്മത്തിനെ വഴിപിഴപ്പിക്കാറുള്ളത്. ഇമാം ഖുർത്തുബി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ അസ്ഹാബുൽ കഹ്ഫിൻ്റെ പേരാണെന്ന് പറഞ്ഞ് ഉദ്ധരിക്കപ്പെടുന്ന ചില പേരുകൾ പരാമർശിച്ചതിന് ശേഷം അദ്ദേഹം പറയാണ്, ഇതൊക്കെ അജമിയായ ഇസ്മുകളാണ്, അതായത് ഇതൊന്നും അറബി പേരുകളല്ല, മാത്രമല്ല ഇതിൻ്റെ സനദുകളൊന്നും വിശ്വാസയോഗ്യമല്ല, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു മർനൂഷ് എന്ന പേരിങ്ങനെ കേട്ടപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത് തൗഫീഖുൽ ഹക്കീം എന്ന് പറയുന്ന ഒരു സാഹിത്യകാരനുണ്ടായിരുന്നു ഈജിപ്തിൽ. വളരെ പ്രസിദ്ധനായ സാഹിത്യകാരനാണ്, നിങ്ങളിൽ പല ആളുകളും കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന് ധാരാളം കൃതികളുണ്ട്, സാഹിത്യ ഗ്രന്ഥങ്ങളുണ്ട്, അതേപോലെ തന്നെ നാടക ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിനുണ്ട്, മസ്രഹിയാത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു നാടകങ്ങളിൽപ്പെട്ട ഒരു നാടകമാണ് അഹ്ലുൽ കഹ്ഫ്. ആ നാടകത്തിൽ ചില കഥാപാത്രങ്ങളുണ്ട്. ആ കഥാപാത്രങ്ങളിൽ ഒരു കഥാപാത്രത്തിൻ്റെ പേരാണ് മർനൂഷ്. അല്ല, ഞാൻ ഇയാൾ ഈ മർനൂഷ് എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ഓർമ്മ വന്നൊരു സംഗതിയാണ്. ആ ആ നാടകം ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കഥാപാത്രത്തിൻ്റെ പേരാണിത്. ചിലപ്പോൾ ഇയാൾ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്നതാണോന്ന് അറിയില്ല. ഏതാണെങ്കിലും ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നും വിശ്വാസയോഗ്യമുള്ള, വിശ്വസിക്കാൻ പറ്റുന്ന സംഗതികളല്ല എന്നാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇയാൾക്ക് ഏതോ ജിന്നോ ശൈത്താനോ ഒക്കെ ഓതിക്കൊടുത്തതാണ് ഇയാൾ ഈ പറയുന്നത്. ഇതിനൊന്നും ഇസ്ലാമികമായ അടിസ്ഥാനമില്ല എന്ന കാര്യം വളരെ വ്യക്തമായ നിലയ്ക്ക് തന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ട് ഈ ഒരു പൊട്ടത്തരം ഇങ്ങനെ സ്റ്റാറ്റസ് ആക്കി കുറേ ആളുകൾ ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. ഇത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, കുറുവാ സംഘം ഒക്കെ മോഷണത്തിന് വരുമ്പോൾ അവരെ പ്രതിരോധിക്കാൻ വേണ്ടി നിയമപാലകർ കുറേ മുൻകരുതലുകൾ പറഞ്ഞിട്ടുണ്ട്. ആ മുൻകരുതലുകളൊന്നും സ്വീകരിക്കാതെ ഇയാളെ ഈ പ്രഭാഷണം സ്റ്റാറ്റസ് ആക്കി അതല്ലെങ്കിൽ മർനൂഷ് എന്ന് വാതിലുമേ എഴുതി കടന്നുറങ്ങിയാൽ സാധനങ്ങളൊക്കെ കള്ളന്മാരെ അടിച്ചു കൊണ്ടുപോകുന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക, യഥാർത്ഥ ദീന് ശരിയായ നിലക്ക് മനസ്സിലാക്കുക, ഇതേപോലെയുള്ള പൊട്ടത്തരങ്ങളിൽ വഞ്ചിതരാകാതിരിക്കുക എന്ന് മാത്രമാണ് ഇതിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്.